ജില്ലയിലെ ഓട്ടോമൊബൈൽ ഡീലർഷിപ്പ് മേഖലയിലെ തൊഴിലാളികളുടെ കുടുംബ സംഗമം കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. കുടുംബസംഗമം CITU ജില്ലാ സെക്രട്ടറി SD Jason ഉദ്ഘാടനം ചെയ്തു. പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. K Jayarajan, AK Rajeesh Babu, KP Anilkumar, DP Dibin, Bibilesh തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികളും നടന്നു.
ചെമ്പിന്റെ പാത്രം വെള്ളവും കൂടി മൂന്നാമത്തെ പടവിന്റെ മുകളിലേക്ക്. ഏകപട, ത്രിപട, പഞ്ചപട അഞ്ചാമത്തെ പടവിന്റെ മുകളിലേക്ക്. ടെട്ടട്ടാടപട, ഓരോ പടവിന്റെ മുകളിലും ഇങ്ങനെ ഇങ്ങനെ തട്ടി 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 നഗുണം നിഗുണം നിം, അതായത് കുളത്തിലെ വെള്ളത്തിന്റെ അകത്തേക്ക് വീണു. അപ്പം ആ ചെമ്പ് പാത്രത്തിന്റെ അകത്തുള്ള ബാക്കിയുള്ള വെള്ളവും കുളത്തിന്റെ അകത്തേക്ക് ഉള്ള കുറച്ച് വെള്ളം കൂടി ചെമ്പിന്റെ അകത്തേക്ക് വരുന്നതാണ് നഗുണം നിഗുണം.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 6238220229.